നമസ്കാരം. കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു ശേഷം പെട്രോളിയം വകുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ചില മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. പെട്രോളിനും ഡീസലിനും ചുമത്തിയിരിക്കുന്ന അമിത വില തന്നെയാണ് രാജ്യമൊട്ടാകെയുള്ള എല്ലാ ആളുകളുടെയും പ്രശ്നം. എന്നാൽ ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ എപ്പോഴും കടിപിടി കൂടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം നികുതി കുറച്ചിട്ടും സംസ്ഥാനങ്ങൾ നികുതി കുറയ്ക്കുന്നില്ല എന്ന് കേന്ദ്രം കൃത്യമായ രീതിയിൽ നികുതി കുറയ്ക്കാതെ എന്തെങ്കിലും ഒന്ന് കുറച്ചിട്ട് സംസ്ഥാനം പെട്രോളിന് ഏർപ്പെടുത്തുന്ന നികുതി കുറപ്പിച്ച് സംസ്ഥാനത്തിന്റെ പക്കിലടിക്കാൻ വേണ്ടി കേന്ദ്രം ചമയണ്ട എന്ന്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഉദ്യമവുമായി വരണ്ട എന്ന് സംസ്ഥാനങ്ങൾ. ഇങ്ങനെ സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള വടംവലിക്കിടയിൽ നരകിക്കുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാധാരണക്കാരായ ഉപഭോക്താക്കളും. പെട്രോൾ ഉൽപ്പന്നങ്ങൾ GST വിഭാഗത്തിൽപ്പെടുത്തണം എന്നുള്ള മുറവിളി ഉയരാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ നടന്ന ചർച്ചകളൊന്നും ഫലപ്രദമായ രീതിയിൽ മുന്നേറാതെ പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇപ്പോൾ പുതിയ ഒരു സൂചനകൾ വരുന്നു, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GSTയിൽ പെടുത്താൻ പോകുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാജ്യമൊട്ടാകെ ഒരേ ആയ വില നിലവാരത്തിൽ പെട്രോൾ ഉൽപ്പന്നങ്ങൾ കിട്ടും എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ പരമപ്രധാനമായ ഗുണം ഉണ്ടാകാൻ പോകുന്നത് ഉപഭോക്താക്കൾക്ക് തന്നെയാണ്. ഓരോരോ സംസ്ഥാനങ്ങളിലും പെട്രോളിനും പെട്രോൾ ഉൽപ്പന്നങ്ങൾക്കും വിവിധ രീതിയിലാണ് നിരക്കുകൾ ഈടാക്കുന്നത്. എന്നാൽ GST വരുന്നതോടുകൂടി ഇതെല്ലാം ഏകീകൃതമായ ഒരു നിരക്കിന് കീഴിലേക്ക് മാറും. ഇന്ത്യയിൽ എവിടെയും ഒരു നിരക്കിൽ ഈ പെട്രോൾ ഉൽപ്പന്നങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് GST കൗൺസിലിൽ നിന്നും അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. ഇതിന് മുന്നോടിയായിക്കൊണ്ട് CNG GSTയിൽ പെടുത്താൻ പോകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. CNG GSTയിൽ ഉൾപ്പെടുത്തുന്നത് വഴി ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പഠിക്കാൻ കൂടി ഇതുകൊണ്ട് സാധിക്കും എന്നാണ് ഇപ്പോൾ GST കൗൺസിലും പെട്രോളിയം മന്ത്രാലയവും കണക്ക് കൂട്ടുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന് സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധങ്ങളൊന്നുമില്ല. നേരത്തെ തന്നെ പെട്രോളിയം മന്ത്രാലയം ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ആലോചിച്ചിരുന്നതാണ്. ഇപ്പോഴാണ് അത് നടപ്പിൽ വരുത്തുവാൻ വേണ്ടി അവർ ചില നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പെട്രോൾ ഉൽപ്പന്നങ്ങൾ GST ഇനത്തിൽ വന്നു കഴിഞ്ഞാൽ അത് സംസ്ഥാനങ്ങളെ വല്ലാതെ ബാധിക്കും. കാരണം ഓരോരോ സംസ്ഥാനത്തിനും, പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്തിന് പെട്രോളിൽ നിന്ന് കിട്ടുന്ന വരുമാനം, മദ്യത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിലനിർത്തിക്കൊണ്ടു പോകുന്ന സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന് അറിയുമ്പോൾ പെട്രോൾ ഉൽപ്പന്നങ്ങളും പെട്രോളും GSTയിലേക്ക് മാറുമ്പോൾ തീർത്തും അതിൽ നിന്ന് കിട്ടുന്ന നികുതി വരുമാനം കേരളത്തിന് നഷ്ടമാകുമ്പോൾ ഭീമമായ തുകയായിരിക്കും ഈ ഇനത്തിൽ നഷ്ടപ്പെടുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഖജനാവിൽ 5 പൈസയില്ലാതെ നഷ്ടപ്പെടുന്ന സർക്കാരിന് ഇത് വലിയൊരു തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് പെട്രോളും പെട്രോൾ ഉൽപ്പന്നങ്ങളും GSTയിൽ പെടുത്തുന്നതിന് ആദ്യം എതിർക്കാൻ പോകുന്നത് സംസ്ഥാനങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ CNG GST ഉൾപ്പെടുത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലുള്ള സംഘർഷങ്ങളും സംഘടനകളും പരിപാടികളും ഉണ്ടാകുന്നു എന്നുള്ളത് നോക്കിക്കണ്ട് പഠിക്കുവാൻ വേണ്ടി തന്നെയാണ് കേന്ദ്ര പെട്രോളിയ മന്ത്രാലയം ഇതിന് മുതിരുന്നത് എന്നുകൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. CNG GSTയിൽ ഉൾപ്പെടുത്തുന്ന വിവരം GST council ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അത്തരം ചർച്ചകൾ ഉടനടി നടക്കും എന്നുകൂടി അറിയുമ്പോൾ തീർച്ചയായും കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ കീഴിൽ ഇങ്ങനെ ഒരു ആലോചന നടക്കുന്നു, ഇത്തരം ഒരു നീക്കത്തിന് പ്രാരംഭം കുറിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പെട്രോളും പെട്രോൾ ഉൽപ്പന്നങ്ങളും GSTയിൽ ഉൾപ്പെടുത്തുന്നതോടുകൂടി ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നേട്ടമായിരിക്കും. അത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുന്നത് ഉപഭോക്താക്കൾ തന്നെയായിരിക്കും എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളും പെട്രോളിയവും GSTയിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് അതിന്റെ വില നിലവാരം ഏകീകരിക്കും, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ഒരേ വില നിലവാരത്തിൽ കിട്ടുവാനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നാളെ ഇതുവരെയായിട്ടും അത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കേന്ദ്ര സർക്കാരിനായിട്ടില്ല. ഒരിക്കൽ മാത്രം കേന്ദ്ര സർക്കാർ പെട്രോളിനും പെട്രോൾ ഉൽപ്പന്നങ്ങൾക്കും ഉൾപ്പെടുത്തിയിരുന്ന ഒരു വിഹിതം നികുതി കുറച്ചു എന്നല്ലാതെ മറ്റു രീതിയിൽ മുന്നേറ്റങ്ങളൊന്നും അക്കാര്യത്തിൽ ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര പെട്രോളിയ മന്ത്രാലയം ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം സ്വാഗതാർഹമായ കാര്യം തന്നെയാണ്. പെട്രോളിനും ഡീസലിനും വില കുറയുകയാണെങ്കിൽ, CNGക്കുമെല്ലാം വില കുറയുകയാണെങ്കിൽ തീർച്ചയായും അത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. അതിന് കേന്ദ്ര സർക്കാർ ഏത് തരത്തിൽ നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നു, നടപടികൾ എടുക്കുന്നു എന്ന് കണ്ടറിയുവാൻ വേണ്ടി ജനം കാത്തിരിക്കുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയായിരിക്കും. നികുതി ഇനത്തിൽ കിട്ടുന്ന വരുമാനം നഷ്ടമായി കഴിഞ്ഞാൽ ഭീമമായ തുക നഷ്ടമാകുമ്പോൾ ഒരു കാരണവശാലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വായി മൂടിക്കെട്ടിയിരിക്കില്ല. തീർത്തും സംഘർഷത്തിലും സമരത്തിലേക്കുമെല്ലാം സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിനെതിരെ പ്രതികരണവുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് സൂചനകൾ. സുരേഷ് ഗോപി പെട്രോളിയം സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്. ഏതൊക്കെ വിധത്തിൽ ഇതിലൊരു ഭരണപരിഷ്കാരം കൊണ്ടുവരുവാൻ സാധിക്കും, ഏതൊക്കെ വിധത്തിൽ ഇതിന് വില നിലവാരം ഏകീകരിക്കാൻ സാധിക്കും, വില കുറയ്ക്കുവാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിക്കേണ്ടതുണ്ട്. ഞാനൊരു UKG സ്റ്റുഡന്റിന്റെ നിലവാരത്തിലേ ആയിട്ടുള്ളൂ. കൊല്ലത്തും അതുപോലെ തന്നെ കൊച്ചിയിലും പെട്രോൾ കെമിക്കൽ യൂണിറ്റുകൾ പ്രവർത്തിച്ചുകൊണ്ട് പെട്രോൾ കുഴിച്ചെടുക്കുവാനുള്ള മാർഗങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. കൊല്ലത്തും കൊച്ചിയിലുമെല്ലാം ഇത് ആഴക്കടലിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരം പഠനങ്ങൾ പുരോഗമിക്കുന്നു. അതിന്റെ സാധ്യതകളും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ പഠനങ്ങളും അന്വേഷണങ്ങളും അതിനൊടുവിൽ കൃത്യമായ തീരുമാനങ്ങളും കൈക്കൊള്ളും എന്ന് തന്നെ സുരേഷ് ഗോപി പറയുമ്പോൾ പെട്രോളിയം സഹമന്ത്രിയായി ചുമതലയേറ്റിരിക്കുന്ന സുരേഷ് ഗോപിയിൽ നിന്ന് കേരളത്തിന് പെട്രോളിയത്തിന്റെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും വില നിലവാരത്തിൽ ഒരു കൃത്യമായ ഏകീകരണവും ഉപഭോക്താക്കൾക്ക് കൃത്യമായ രീതിയിൽ സമാശ്വാസകരമായ തീരുമാനവും ഉണ്ടാകും എന്ന് തന്നെയാണ് ജനങ്ങൾ കരുതുന്നത്. അത് ഏത് തരത്തിൽ ആയിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.